എടാ, നിന്നെയൊക്കെ മാർക്കറ്റിംഗ് മാനേജറാക്കി എന്നെ വേണം തല്ലാൻ.
സാറല്ലേ തല്ലാൻ പറഞ്ഞത്?
സാരമില്ല, ഞാൻ മുതലാളി, നീ വലിയ തൊഴിലാളിയല്ലേ, തല്ലിക്കോ. ഇന്നാ കൊറിയക്കാരൻ വരുന്ന ദിവസമല്ലേ. എനിക്ക് കൊറിയൻ ഭാഷ അറിയില്ല, നിനക്കത് അറിയാവുന്നത് കൊണ്ടല്ലേ നിന്നെ മാർക്കറ്റിംഗ് മാനേജർ ആക്കിയത്. പൊന്നു മോനെ ഹരികൃഷ്ണ, എഴുന്നേക്കടാ.
അപ്പൊ നിങ്ങൾക്കൊക്കെ എന്നെ ആവശ്യമുണ്ടല്ലേ?
പിന്നെ നീ മിടുക്കനല്ലേ?
സൂപ്പിക്കല്ലേ? കഴിഞ്ഞ തവണ കൊറിയക്കാരൻ വന്നിട്ട് പോയപ്പോ ഇയാൾ എന്തുവാ പറഞ്ഞത്?
എന്തു പറഞ്ഞു?
നീ ഒന്നുമില്ലെങ്കിൽ ഹുണ്ടായിക്കാരന്റെ കച്ചവടം ഞാൻ തന്നെ അങ്ങ് നടത്തിക്കോളാം, കൊറിയൻ ഭാഷ കുറച്ചൊക്കെ എനിക്കും അറിയാം. എന്നിട്ടിപ്പൊ എന്തായി? കൊറിയൻ ഭാഷ അങ്ങ് മറന്നുപോയോ?
ലൈറ്റർ അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ. ആ അനിയൻ വേഗം പോയി റെഡിയാകും മോനെ.
തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു.
എന്തോന്ന്?
തൽക്കാലം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഏറെക്കായാലും 5 മിനിറ്റിന് ഞാൻ റെഡിയാകാം. ബാഷിദോ ഇണ്ടാഹു സുയിസാൻ, ബാഷിദോ ഇണ്ടാഹു സുയിസാൻ എന്ന് വെച്ചാൽ കൊറിയൻ ഭാഷയിൽ സന്തോഷമായില്ലേ?
ഭാഷിതോ സന്തോഷായി. കൊറിയക്കാരനോട് പറയാൻ ഒരു വാക്ക് കിട്ടി. ഭാഷിതോ ഇണ്ടാഹു സുയിസാൻ, ഭാഷിതോ ഇണ്ടാഹു സുയിസാൻ.
എടാ, ബാഷിതോ ഇണ്ടാഹു സുയിസാൻ എന്ന് പറഞ്ഞാൽ തന്തയില്ലാത്തവനെന്നല്ലേ? അത് നിനക്കെങ്ങനെ മനസ്സിലായി? എനിക്കറിയാം, നീ എന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്നതല്ലേ. അതേടാ പൊട്ടാ. പോടാ ബാഷിതോ ഇണ്ടാഹു സുയിസാൻ.
സർ, മിസ്റ്റർ ഷിങ്ഷാങ് ഷുവിന്റെ മാനേജർ വിളിച്ചിരുന്നു. കൃത്യം 10 മണിക്ക് എത്തുമെന്ന് പറഞ്ഞു.
അറേഞ്ച്മെന്റ്സ് ഒക്കെ റെഡിയല്ലേ?
Yes sir.
Good, you can go.
Sir,
Yes.
ഇതൊന്ന് വായിച്ചു നോക്കണം.
സത്യത്തിൽ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല. പക്ഷേ ഒന്ന് പറയാം, ആദ്യ നോട്ടത്തിൽ തന്നെ വല്ലാതെ മോഹിച്ചുപോയി. ഒരുപക്ഷെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് വിധിയായിരിക്കാം. I love you so much. ജീവിതത്തിൽ വിവാഹമേ വേണ്ട എന്ന് കരുതിയവനാണ് ഞാൻ. കുട്ടി എഴുതിയതുപോലെ വിധി അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നമുക്ക് വീട്ടുകാരുമായി ഒന്ന് ആലോചിക്കാം.
അയ്യോ സർ, അതല്ല, ഇതാ പ്രേമാനന്ദ സർ എനിക്ക് തന്നതാ. ഇവിടെ പെൺകുട്ടികളെല്ലാം അയാളെ കൊണ്ട് സഹിയിട്ടിരിക്കുക. കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ധാരാളം കംപ്ലൈന്റ്സും വരുന്നുണ്ട്.
എവിടെ അവൻ?
അതായത് മാഡം, ഇത് ഹിൽട്ടൺ ഏജൻസീസിന്റെ ഹുണ്ടായി ആക്സെന്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് കാറാണ്. ഈ കാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ടാങ്ക് 35 ലിറ്റർ ആണ്. 36 ലിറ്റർ ഒഴിച്ചാൽ അത് തറയിൽ പോവും. പിന്നെ ഉള്ളത് പറയാലോ, അപാര ബോഡി ഷേപ്പാണ്. ആ കേട്ടോ, ഹെഡ്ലൈറ്റ് രണ്ടും മുന്നിലാണ്. സൂപ്പർ ബമ്പർ, ബെസ്റ്റ് ഡിക്കി, അതെന്റെ ഗ്യാരണ്ടി. ആ പിന്നെ മാഡം താത്തോട്ട് കയറിയട്ടെ കയറിയട്ടെ. ഇനി അകത്ത ഭാഗങ്ങളെ കുറിച്ച് വിശദീകരിക്കാം. ആ പതുക്കെ, തലമുട്ടരുത്.
മാഡം, ഇത് ഹോൺ. ഇതിൽ പിടിച്ച് ഞെക്കിയാൽ ശബ്ദം കേൾക്കും. ഫോർ എക്സാമ്പിൾ അതേസമയം ബസ്സിലാണെങ്കിൽ നേരെ തിരിച്ചാണ്, പോപ്പയാണ്. പോയിങ് പോയിങ്. ആ ഇനി ഈ ഗിയർ ഒന്ന് ഇട്ടോക്ക് മാഡം. കൈ മാറിപ്പോയി. ഈ കൈ, ഈ കൈ. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, പിന്നെ തേർഡ്, ഫോർത്ത്, അങ്ങനെ ഒരുപാട്. ബട്ട് റിവേഴ്സ്, ഇതിട്ടാൽ വണ്ടി പുറകോട്ട് പോകും. നല്ല പൂ പോലെ മൃദുലം അല്ലേ മാഡം? മാഡം വെളിയിലോട്ട് വാ. ആ മാഡത്തിന്റെ ഹസ്ബൻഡ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
5 വർഷമല്ലേ പോയിട്ട്? ഉത്തരവാദിത്വമില്ലാത്ത മനുഷ്യൻ, കഷ്ടം. ആ പോട്ടെ മാഡം, എന്നെ പോലെ സൗന്ദര്യവും സൽസ്വഭാവിയും എന്തും ചെയ്യാൻ മടിക്കാത്തവനും ചെയ്യുന്ന ജോലിയിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവനുമായ എന്നെയും കൊണ്ട് മാഡത്തിനൊന്ന് കറങ്ങാൻ പോണമെന്ന് തോന്നി. ദേ ഇതിൽ സൺ കൺട്രോൾ ഒട്ടിച്ചാ മതി, പിന്നെ അകത്തെന്ത് നടന്നാലും പുറത്താരും അറിയില്ല. സംഗതി ക്ലീൻ. എങ്ങനെയുണ്ട്?
കണ്ടോ, ബോഡി ടച്ച് ചെയ്യുന്നു.
സാർ, ഇതിന് വീണ്ടും കംപ്ലൈന്റ് ആവരുത്.
മിണ്ടിപ്പോകരുത്. ആ സ്ത്രീനെ വിളിച്ച് പറയാനൊന്നും ബാക്കിയില്ല. അപാര ബോഡി ഷേപ്പാണത്രേ.
ഞാനത് വണ്ടിയെ കുറിച്ചാണ് സാർ പറഞ്ഞത്.
മിണ്ടിപ്പോകരുതാ തെണ്ടി.
അപ്പൊ നീ ഈ ഷീലയ്ക്ക് പ്രേമലേഖനം കൊടുത്തു?
ഈ ശീലയ്ക്ക് പ്രേമലേഖനം കൊടുത്ത കഴിഞ്ഞ മാസമല്ലേ? ഇത് കെ ശീലല്ലേ?
ആ
ആ, ഈ കേസിലെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
അതെനിക്കൊരു അബദ്ധം പറ്റിയതാ.
അപ്പൊ നീ സിന്ധു സെബാസ്റ്റ്യന് ലെറ്റർ കൊടുത്തതോ?
അതെനിക്ക് വേറൊരു അബദ്ധം പറ്റിയതാ.
ആ
ചേടാ, അവളുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല.
പറ്റിയ പേര് പ്രേമാനന്ദൻ. ക്ഷമിക്കണം സാർ, നിനക്ക് ആരാടാ ഈ പേരിട്ടത്?
സുമുഖൻ, നിനക്ക് ആരടാ ഈ പേരിട്ടത്?
നീ പ്രേമിക്കുകയോ പ്രേമലേഖനം കൊടുക്കുകയോ എന്ത് വേണേ ചെയ്തു, പക്ഷെ അത് ഈ ഓഫീസിൽ നടക്കില്ല.
ആ
ഇത് പറയാ നീ ആരടാ?
ഇവിടുത്തെ മാർക്കറ്റിംഗ് മാനേജർ.
നിന്നെ പോലെ ഒരു മാർക്കറ്റിംഗ് മാനേജർ എന്നടാ ഞാനും. എടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ഇതിനൊക്കെ ഒരു യോഗം വേണടാ, യോഗം.
ആ
എന്തിന് അടി കൊള്ളാനോ?
ആ, അതിപ്പോ എന്റെ ഒരു ശീലമായി പോയി.
ക്ഷമിക്കണം സാർ, ഇത് ആ ശീലം കൊണ്ട് എന്ന്
എടാ, എനിക്കിത് സാർ ഒരു മിനിറ്റ്
നിങ്ങൾ എല്ലാവരും കൂടി ഇതൊരു മാർക്കറ്റാക്കി മാറ്റരുത്.
സാർ. സാർ,
നീ മിണ്ടിപ്പോകരുത്.
കേട്ടല്ലോ.
നീയും.
ആ അയ്യോ സാർ, എനിക്ക് ഒരവസരം കൂടി തരണം സാർ.
You are dismissed. No no, ഒരാളെ 2 പ്രാവശ്യം ഡിസ്മിസ് ചെയ്യാൻ നിയമമില്ല. Get out.
ആ,
അതെ, ആ ക്യാൻറ്റീനിലെ പറ്റൊന്ന് തീർത്തിട്ട് പോണേടാ.
അത് നിന്റെ അച്ഛൻ കൊടുക്കും.
Get out. ബാഷിദോ ഇൻഡാ സുയിസാൻ.
എവളുടെയും തന്തയ്ക്ക് വിളിച്ചു.
അമ്മേ, ഇതാരാ?
ഞാൻ നിന്റെ അമ്മയാടി. എന്തിനാണ് ഇങ്ങനെ കിടന്ന് കീറി വിളിക്കുന്നേ?
ഒന്നുമില്ല. അച്ഛനെവിടെ പോയി?
അത് പറയാനാണ് ഇങ്ങനെ നല്ല വിളിച്ചത്. കാലത്ത് പറമ്പിൽ ചക്കയിടാൻ പോയതാ നിന്റെ അച്ഛൻ. അയ്യോ എന്റെ നടുവേ.
എന്റെ പെടലി ഒടിച്ചല്ലോടാ ദ്രോഹി, ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അയ്യോ അച്ഛാ, എന്താ പറ്റി അച്ഛാ?
എന്ത് വഴി കിടന്ന് വിളിക്കുന്നേ? ഇവിടെ ആരെങ്കിലും ചത്തോ?
അച്ഛാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഹരി ഹരി ഇങ്ങോട്ട് വരുന്നു അച്ഛനെ കാണാൻ.
ഇങ്ങനെ പോയാ എന്നെ അധിക നാള് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കി നിൽക്കാതെ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കേ. അയ്യോ, പെടലിയുടെ ഇണുക്കളി പോയെന്നാ തോന്നുന്നേ.
അതെ, പിന്നെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നേ?
അയ്യോ,
കൊച്ചമ്മയായിരുന്നു. ഈ രൂപം കണ്ടിട്ട് പേടിച്ചു പോയി.
നീ ഇപ്പഴല്ലേ പേടിച്ചത്? എടാ, 30 കൊല്ലം മുമ്പ് ഇതേ രൂപം കണ്ട് ഞാൻ ബോധം കെട്ട് വീണിട്ടുള്ളതാ.
അതിരിക്കട്ടെ, ചക്ക തലയിൽ വീണിട്ട് മുതലാളിക്ക് ഒന്നും പറ്റിയില്ലേ? ഞാൻ വിചാരിച്ച് തട്ടിപ്പോയി കാണുമെന്ന്.
ചക്ക വെട്ട് തലയിൽ ഇട്ടതും പോലെ അവന്റെ ഒരു. എടി, നീ എന്താണ് ഈ വേഷത്തില്?
നിങ്ങൾ കേട്ടില്ലേ ഹരി വരുന്നൂന്ന്?
ഓ, അതുകൊണ്ടായിരിക്കും നീ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണത്.
അതെ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
നീ പോയി എന്റെ ആ സഫാരി സൂട്ട് തേച്ച് ഭംഗിയാക്കി വെക്ക്. ഏതാന്ന് മനസ്സിലായല്ലോ?
ആകെ ഒന്നല്ലേ ഉള്ളൂ.
ആ, പാലും പഞ്ചാരി കൊണ്ടുകൂടി.
ഓ, ഇവിടെ ഒരു പിണ്ണാക്കുമില്ല.
ആ, അത് ഞാൻ മാനേജ് ചെയ്തോളാം.
ദേ, ആ പയ്യൻ വരുമ്പോ കൂടുതൽ പൊങ്ങച്ചം പറഞ്ഞ് നാറ്റിച്ചേ ഒടുവിൽ ഈ കല്യാണം നടക്കാതാവരുത്.
നീ അതൊന്നും എന്നെ പഠിപ്പിക്കാൻ വരണ്ട. 4 പെൺകുട്ടികളെ പ്രസവിക്കാൻ അറിയാമെങ്കിൽ അവരുടെ കല്യാണം നടത്താനും എനിക്കറിയാം.
പ്രസവിക്കാൻ
എടാ, നീ പോയി ആ യൂണിഫോം എടുത്തിട്ടാ ഒരു അന്തസ്സായിട്ടാ.
അതിട്ട ഉള്ള ഗമ കൂടെ പോവില്ല മുതലാളി.
എടാ, ഞാനാ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന കസേരയില്ലേ, അതെടുത്ത് ഹാളിട്ടരി.
ആ, അതിന്റെ കാലോടിഞ്ഞല്ലേ
എടാ, ഹാളിനൊരു അലങ്കാരം ഉണ്ടാവും.
കോപ്പണ്ടാവും.
കൊശവൻ.
ഇരിക്കൂ. നിങ്ങളെന്നെ പറഞ്ഞുവിടാതിരിക്കാൻ വേണ്ടിയാ കോടീശ്വരന്റെ മകളാണെന്നൊക്കെ ഞാനന്ന് കള്ളം പറഞ്ഞത്.
എടാ,
സത്യത്തിൽ നിങ്ങളീ കാണുന്നതൊക്കെ തന്നെയാ യാഥാർത്ഥ്യം.
ഇവിടെ വേറെ ആരുമില്ലേ?
അച്ഛനുണ്ട്, വിളിക്കാം.
നീ അവളെ കെട്ടാൻ പോവാ?
ആ
ഞാൻ തറപ്പിച്ച് പറയാം, ഇന്റർനാഷണൽ തരികിട പാർട്ടീസാ. എവള് കോടീശ്വരന്റെ മോളൊന്നുമല്ല, ഏതോ കേടീശ്വരന്റെ മോളാ. സൂക്ഷിച്ചോ.
ഒന്ന് പതുക്കെ പറയടാ. അല്ലേലും അവിടെ സ്വത്ത് കണ്ടോണ്ടൊന്നുമല്ല ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്.
അയ്യോ പോലീസ്. അയ്യേ,
ഗുഡ് മോർണിംഗ് സാർ, എന്റെ പേര് സെക്യൂരിറ്റി, ഇവിടുത്തെ തുളസീധരനാ. ഓ സോറി, എന്റെ പേര് തുളസീധരൻ, ഇവിടുത്തെ സെക്യൂരിറ്റിയാ.
ഈ വീടിന് എന്തിനാണോ ഒരു സെക്യൂരിറ്റി? ആണുങ്ങൾക്ക് ആവശ്യമുണ്ടോ?
ഉണ്ട്, നിങ്ങളൊക്കെ വരുമ്പോ അല്ലൊരു ഗമ ആയിക്കോട്ടെ എന്ന് മുതലാളി പറഞ്ഞിട്ടാ.
വരുമ്പോ
ആ, ഹലോ, ഇവൻ എന്റെ സെക്യൂരിറ്റിയാ.
ഓ പറഞ്ഞു.
ഞാൻ മിസ്റ്റർ പ്രഹ്ലാദൻ പിള്ളൈ. ഇരുന്ന് സംസാരിക്കാം. ഓ, ഓ, ഏത് വിവരം കിട്ടവനാണാ ഈ ഒടിയ കസേര ഇവിടെ കൊണ്ടിട്ടത്?
മുതലാളി അല്ല, മുതലാളിയല്ലേ പറഞ്ഞത് ഇവരൊക്കെ വരുമ്പോ ഗമയ്ക്ക് വേണ്ടി അത് മൂലയ്ക്ക് കിടന്നോട്ടെ എന്ന്. എന്നിട്ടിപ്പോ മുതലാളി മൂലയ്ക്കായി.
നിർത്തടാ, ഒന്ന് പിടിച്ചേ.
നോക്കണേ, വല്ലതും പറ്റിയ. അയ്യോ,
ഇനി പരിസരത്തേട്ട് പോരുത്, പോ.
അതെ, ഞാനിത് 15 വർഷം മുമ്പ് മലേഷ്യയിൽ നിന്ന് വാങ്ങിയതാ. ഒരു മ്യൂസിയം പീസല്ലേ, അതാ ഇവിടെ ഇടാൻ പറഞ്ഞത്.
അതെ, സൂക്ഷിച്ചില്ലെങ്കിൽ ആള് തന്നെ പീസായി പോവും. അവസാനം മ്യൂസിയത്തിലിരിക്കേണ്ടി വരും.
ഇരിക്കെ ഇരിക്കെ. അപ്പോ നിങ്ങളിൽ ആരായി ഹരി?
ഞാനാണ്.
ആ മോനിരിക്കേ. അപ്പൊ നീ ഡ്രൈവറല്ലേ?
ഡ്രൈവർ ഇയാളുടെ
എന്താ?
അല്ല, എന്റെ ഫ്രണ്ടാണ്.
ആ
ഇന്റിമേറ്റ് ഫ്രണ്ടാ സുമുഖൻ. പാവം, നല്ല മനുഷ്യനാ.
കണ്ടാലേ അറിയാം. ഇരിക്കെ ഇരിക്കെ. ആ അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സുനന്ദ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹരിയുടെ അച്ഛനും അമ്മയൊക്കെ
ചെറുപ്പത്തിലേ മരിച്ചു. ഒരമ്മാവന്റെ വീട്ടിലാ വളർന്നത്. ഈ അടുത്ത കാലത്ത് അമ്മാവനും മരിച്ചു.
ചുരുക്കി പറഞ്ഞാൽ കെയർ ഫ്രീ അല്ലേ?
അയ്യേ,
നമുക്ക് പോവാം.
ആ അല്ല, ചോദിക്കാൻ മറന്നുപോയി, നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്?
അത്
ചായ, coffee, Horlicks, Boost, rice soup. അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് ചോദിക്കാൻ ആരോഗ്യത്തിന് ഉത്തമം റൈസ് സൂപ്പ് അല്ലേ? എടി കോമളവല്ലി, നീ പോയി കട്ടിയിൽ നല്ല രണ്ട് റൈസ് സൂപ്പ് എടുത്തോണ്ട് വാ.
എന്തോ?
ആ പരിചയപ്പെടുത്താൻ മറന്നുപോയി, ആ പോയതാണ് എന്റെ ഭാര്യ കോമളവല്ലി. ഇവൾ അവളുടെ മകൾ സുനന്ദിനി.
അപ്പൊ പിന്നെ സുനന്ദ സാറിന്റെ ആരായിട്ട് വരും?
അത് ഞങ്ങളുടെ മകൾ എന്ന് പറയാ പോയപ്പോഴാ.
പറഞ്ഞപ്പ മാറിപ്പോയല്ലേ?
ആ മോളെ, ഇതെന്റെ മൂത്ത മോള് ശ്രീമന്തിനി, ലൈബ്രറിനാ.
ഞാനും ഒരു ലൈബ്രറിനാ.
മിണ്ടാതിരുന്നോണം.
എന്റെ മൂന്നാമത്തെ മകൾ സുഹാസിനിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവൾ ഫേമസ് സീരിയൽ നടിയല്ലേ? നിന്റെ ഇഷ്ടം അവന്റെ ഇഷ്ടം, ശൂർപ്പണഖ, ഇങ്ങനെയൊരു മകളോ എന്നൊക്കെയുള്ള സീരിയലിലെ നായികയല്ലേ അവൾ.
കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ ഒരു ഏകദേശ രൂപം പിടികിട്ടി. ആളെവിടെ?
അയ്യോ, അവക്ക് നിൽക്കാൻ പറ്റില്ല.
എന്താ കാലിലാണിയുണ്ടോ?
അതല്ല, അവക്ക് ഉറങ്ങാൻ പോലും സമയമില്ല. 24 മണിക്കൂർ ഷൂട്ടിംഗല്ലേ. എന്റെ രണ്ടാമത്തെ മകൾ സുകേഷിനെ അവക്ക് കൂട്ടിന് പോയിരിക്കുക. അതിനിടെ പറയാൻ വിട്ടുപോയി, എനിക്ക് മൊത്തത്തിൽ 4 പെമ്മക്കളാ.
എന്തേ? അത്രേ ഉള്ളൂ.
ആ കുടിക്ക് കുടിക്ക് കുടിക്ക്. എന്റെ കഴിഞ്ഞ 20 വർഷത്തെ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ഈ റൈസ് സൂപ്പാ.
എന്താടാ പിന്നെ?
ഇത് സൂപ്പും കോപ്പൊന്നുമല്ല, സാക്ഷാൽ നാടൻ കഞ്ഞിവെള്ള. കിഴവ 20 വർഷമായിട്ട് കഞ്ഞിയാണെന്നാ ഇപ്പൊ പറഞ്ഞത്.
എന്താ വല്ലതും പറയാനുണ്ടോ?
ഒന്നുമില്ല, സൂപ്പറാണ് സൂപ്പെന്ന് പറയായിരുന്നു.
ആ കുറച്ചുകൂടെ എടുക്കട്ടെ.
അയ്യോ വേണ്ട വേണ്ട.
ആ ഹരി എന്താ കുടിക്കാത്തത്?
അല്ല ഞാൻ
കുടിക്ക്.
ആ കുടിക്ക് കുടിക്ക്, നിനക്ക് ഇഷ്ടപ്പെടും. നിർബന്ധിച്ചാലേ കുടിക്കൂ.
അപ്പോ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ഹരിക്ക് സുനന്ദയെ ഇഷ്ടമാണെന്ന്, വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ടെന്ന് അല്ലേ?
അതെ.
എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മലേഷ്യൻ ഗണപതിക്ക് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, എന്റെ 4 പെമ്മക്കളുടെയും വിവാഹം ഒരുമിച്ച് നടത്താമെന്ന്.
ദേ, ഒന്നിങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
എക്സ്ക്യൂസ് മീ, ജസ്റ്റ് എ മണിക്കൂർ.
അയ്യേ.
ഞാനറിയാതെ എപ്പോഴാ നിങ്ങൾ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്?
2 മിനിറ്റ് മുമ്പ്. എടീ വിവരം കിട്ടവളെ കോമളകുമാരി, അവൻ നമ്മുടെ മകളെ കെട്ടണമെന്നും പറഞ്ഞ് ഒറ്റക്കാലം നടക്കുക. ചോദിക്കാനും പറയാനും അവൻ ആരുമില്ല. ഇഷ്ടം പോലെ കാശ്. ഇങ്ങനെ ഒരു നമ്പർ ഇറക്കിയാൽ നമ്മുടെ 4 മക്കളുടെ കല്യാണം അവന്റെ സ്വന്തം ചെലവിൽ അങ്ങോട്ട് നടത്തിക്കോളും. നമുക്ക് സദ്യ ഉണ്ണാനോ വേണമെങ്കിലും ഒരു അനുഗ്രഹം കൊടുക്കാനോ മാത്രം പോയാ മതി. നിനക്കതിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ?
ഇല്ല.
ആ, എന്നാലേ വായടച്ചോണ്ട് മിണ്ടാതെ അവിടെ അങ്ങ് നിക്കേ. വാ. ആ, അല്ല, നമ്മൾ എന്താ പറഞ്ഞു വന്നത്? ആ, കല്യാണം നടത്തുകയാണെങ്കിൽ 4 പെമ്മക്കളെ ഒന്നിച്ച് നടത്തണമെന്ന്.
ആ
ഞാനിപ്പോ ഒരല്പം ടൈറ്റില്ല.
ആഹാ.
ഇനിയിപ്പോ ഹരിക്ക് നിർബന്ധമാണെങ്കിൽ ആ ഒരു അവസരം ഞാൻ ഹരിക്ക് വിട്ടുതരുന്നു. എന്താ? ആ, ഹരി ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ശ്രമിക്കാം.
ആ,
എന്നാ ഞാൻ ആദ്യം സീമന്തിനി ചേച്ചിക്ക് ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാം.
അതിനൊക്കെ ഹരി മിടുക്കനല്ലേ?
എന്നാ ഞങ്ങൾ അങ്ങോട്ട്.
ഓ ഓ ഓ ഓ.
നമസ്തേ.
Excuse me mister Hari, Sunanda തന്നെ കുറിച്ച് പറഞ്ഞിരുന്നു. സത്യ മോട്ടോഴ്സിലെ മാർക്കറ്റിംഗ് മാനേജർ അല്ലേ?
അതെ.
ഇപ്പൊ തൊഴിൽ മാറ്റിയ ഇനി ബ്രോക്കർ പണിക്കൂടെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഒരു സംശയം ചോദിച്ചാ.
ഓ, അതാണോ കാര്യം?
ആ
നല്ല കാര്യമല്ലേ? ഒരു കല്യാണം നടത്തി കൊടുത്താ 1 കോടി പുണ്യമെന്നാ പഴമക്കാര് പറയുന്നത്.
ആഹാ,
ചേച്ചിയുടെ ഡിമാൻഡ്സ് എന്താന്ന് വെച്ചാ അതിനിടയ്ക്ക് ഒരാളെ നമുക്ക് കണ്ടുപിടിക്കാം.
ഓ കണ്ടുപിടിച്ചോ കണ്ടുപിടിച്ചോ. പക്ഷെ താൻ തന്നെ കെട്ടേണ്ടി വരും. അതെ, ഈ പുരുഷൻ എന്ന നാലക്ഷരത്തോട് തന്നെ എനിക്ക് വെറുപ്പാ. ഒരു സ്ത്രീയുടെ മേൽ വീഴുന്ന പുരുഷന്റെ നിഴൽ പോലും അവളെ വരിഞ്ഞു മുറുക്കുന്ന അടിമ ചങ്ങലയാ. പിന്നെ എനിക്ക് വരണമാല്യം ചാർത്തിക്കാനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ വരുന്ന മാസം തന്നെ ഒരു റീത്തും നെഞ്ചത്ത് വെച്ചിങ്ങനെ മലന്ന് കിടക്കാൻ തയ്യാറായിക്കോ. ഏയ് കൊന്നുകളയും ഞാൻ. ഓ എന്താണോ?
ഒന്നുമില്ല. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അവളെ കെട്ടിക്കുക എന്നതിനേക്കാളും ബന്ധിക്കുക എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇത്രയും കടുത്ത പുരുഷ വിദ്വേഷിയായ അവളെ അത്ര എളുപ്പം വീഴ്ത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്പം ബുദ്ധി പ്രയോഗിക്കേണ്ടി വരും.
അത്തരം വളഞ്ഞ ബുദ്ധികളൊക്കെ ധാരാളം കയ്യിലുള്ളതുകൊണ്ടാണല്ലോ നിന്റെ സഹായം ഞാൻ തേടുന്നത്.
സഹായിക്കാം, പക്ഷെ എനിക്കെന്താ ഗുണം? നാലെണ്ണത്തില് ഒരെണ്ണത്തിനെ എനിക്ക് കെട്ടിച്ചേരുവോ എങ്കിൽ നോക്കാം.
ഇത്രയേ ഉള്ളൂ. എടുത്തോ, വേണമെങ്കിൽ സീമന്തിനി ചേച്ചിയെ തന്നെ എടുത്തോ.
എനിക്കൊരു അമ്മച്ചിയല്ല ആവശ്യം, ഒരു ഭാര്യയാണ്. ഞാൻ മറ്റേ രണ്ടെണ്ണത്തിനെ കൂടെ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
അതൊക്കെ നിന്റെ ഇഷ്ടം. ആദ്യ സീമന്തിനിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീ പറ.